ഈ ഒരു വീഡിയോ വളരെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോന്റെ ബാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളുടെ നീണ്ട അധ്വാനാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. വീഡിയോ എന്താണ് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. തിരുവനന്തപുരത്താണ് സംഭവം. 7 വയസ്സുകാരനായ റിഷോൺ ഷൈറിൻ തമിഴ് നടൻ വിജയുടെ കടുത്ത ഒരു ആരാധകനാണ്. അതേപോലെ നമ്മുടെ മോനെ ഒരു ഭിന്നശേഷിക്കാരനുമാണ്. വിജയുടെ പടങ്ങൾ സ്ഥിരമായിട്ട് ഈ ഒരു കൊച്ചു പയ്യൻ കാണാറുണ്ട്. അതേപോലെ വിജയുടെ ഡാൻസ് രംഗങ്ങളെല്ലാം ഈ ഒരു പയ്യൻ, നമ്മുടെ കഥാനായകൻ, ആവേശത്തോടു കൂടി അതിനെ ചുവട് വെക്കാറുണ്ട്. വീട്ടിലെ അച്ഛനും അമ്മയോടും എപ്പോഴും പറയും, എപ്പോഴാണ് വിജയ് മാമനെ കാണാൻ പോവുക എന്നുള്ളത് സ്ഥിരമായിട്ട് മാതാപിതാക്കളോട് ചോദിക്കാറുണ്ട് അത്രേ. പക്ഷെ ഒരു നിർഭാഗ്യവശാൽ അതിനൊരവസരം ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. ഇനി ഇതിന്റെ ഇടയിലാണ് വിജയ് ഷൂട്ടിംഗ് ആവശ്യത്തിനായി തിരുവനന്തപുരത്ത് വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. അതായത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വന്നപ്പോൾ ഈ പറയുന്ന മാതാപിതാക്കൾ കുട്ടിയുടെ ആവശ്യം ഇതായപ്പോൾ, അവന്റെ സങ്കടം കണ്ടപ്പോൾ, കാരണം വിജയ് മാമനെ ഒന്ന് കാണണം എന്നുള്ള ആ ഒരു വലിയ ആഗ്രഹത്തിൽ ഈ പറയുന്ന മാതാപിതാക്കൾ എന്ത് ചെയ്യും, മോനെയും കൂട്ടി ഈ സ്റ്റേഡിയത്തിലേക്ക് പോയി. പക്ഷേ സ്റ്റേഡിയത്തിൽ സെക്യൂരിറ്റി റീസൺ കാരണം അന്ന് കടത്തിവിട്ടില്ല. അന്ന് ഈ പറയുന്ന മോനെ വളരെ സങ്കടമായി, അതേപോലെ ആ മാതാപിതാക്കൾക്കും സങ്കടമായി കരച്ചിൽ വന്നു. അങ്ങനെ കുഞ്ഞിന്റെ വിഷമം കണ്ടപ്പോൾ മാതാപിതാക്കൾ ഒന്നുകൂടി ട്രൈ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വിജയെ കാണാൻ ഒന്നുകൂടെ മാതാപിതാക്കൾ തീരുമാനിച്ചു. അങ്ങനെ വിജയ് താമസിച്ചിരുന്ന ഹയാത്ത് ഹോട്ടലിൽ പോയിട്ട് വീണ്ടും കാണാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും റിസൾട്ട് നെഗറ്റീവായിരുന്നു, കാണാൻ സാധിച്ചില്ല. അങ്ങനെ തുടർച്ചയായി 3 തവണ ശ്രമിച്ചിട്ടും വിജയെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ പിന്നീട് വീണ്ടും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് വിജയ് വരുന്നതായി അറിഞ്ഞു. കുറച്ചു നല്ല സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഈ പറയുന്ന മോനെ മുന്നിൽ തന്നെ ഒരു സീറ്റ് അവർ സെറ്റാക്കി കൊടുത്തു. അവരെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എടുത്തു കൊണ്ടുപോയാണ്, അതായത് മാതാപിതാക്കൾ എടുത്തു കൊണ്ടുപോയാണ് ആ ഒരു സീറ്റിലെ മകനെ ഇരുത്തിയത്. പിന്നെ പ്രൊഡക്ഷൻ മാനേജറുമായി സംസാരിച്ച് കുറച്ചുകൂടി മുന്നിലേക്ക് മോനെ അവരെ എത്തിച്ചു മാതാപിതാക്കൾ. അതിനുശേഷം മാതാപിതാക്കൾ വിജയോട് സംസാരിച്ചു. അങ്ങനെ വിജയ് സന്തോഷത്തോടെ നമ്മുടെ കഥാനായകനെ റിഷോൺ മോനെ കാണാനെത്തി, അവന്റെ അരികിലെത്തി അവനെ കെട്ടിപ്പിടിച്ചു. വളരെയധികം സന്തോഷത്തോടെയാണ് അന്ന് ഈ പറയുന്ന മോനെ അവിടുന്ന് പോയത്. ഇനി അവന്റെ മാതാപിതാക്കൾ പറയുന്നത്, അവൻ അവന്റെ ജീവിതത്തിൽ ഇത്രത്തോളം സന്തോഷിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
അവർ പറയുന്നത്. ഇനി ഇവര് തിരുവനന്തപുരം മീനാംകുളം സ്വദേശികളാണ് കേട്ടോ. ഇവരുടെ പേര് ഷൈറിൻ സുജി, ഷീബ ഷൈറിൻ എന്നാണ് നമ്മൾ റിഷോൺ മോന്റെ മാതാപിതാക്കളുടെ പേര്. എന്തായാലും വർഷങ്ങൾ നീണ്ട ഒരു അധ്വാനത്തിന്റെ ഫലമാണ്, അല്ലെങ്കിൽ കഷ്ടപ്പാടിന്റെ ഫലമാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു കുട്ടി ഒരു ഹാൻഡിക്യാപ്ഡ് ആണ്. അപ്പൊ ഇവരൊക്കെ നമ്മളെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനുമുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. അതേപോലെ വിജയോട് ഒരു നന്ദിയും ഈ പറയുന്ന മാതാപിതാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.